പാർട്ടിയെ ശക്തിപ്പെടുത്താൻ പുതിയ കർമ്മ പദ്ധതി തയ്യാറാക്കി KPCC camp എക്സിക്യൂട്ടീവിന് സമാപനം. പുത്തൻ ഉണർവുമായി ശുഭാപ്തി വിശ്വാസത്തോടെയാണ് പ്രവർത്തകർ പിരിയുന്നതെന്ന നേതൃയോഗത്തിന് ശേഷം AICC general secretary KC Venugopal പറഞ്ഞു. Wayanad ടിലായിരുന്നു ദേശീയ സംസ്ഥാന ഭാരവാഹികൾ പങ്കെടുത്ത ദ്വിദിന ക്യാമ്പ്.
വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനും 2025-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച നേട്ടമുണ്ടാക്കാനായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവതരിപ്പിച്ച മിഷൻ 2025 പദ്ധതിയിലായിരുന്നു പ്രധാന ചർച്ച. KPCC president K Sudhakaran, AICC general സെക്രട്ടറിമാരായ ദീപാദാസ് മുൻഷി, കെ.സി. വേണുഗോപാൽ, എംഎൽഎമാർ, എംപിമാർ, ഡിസിസി ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ അധ്യക്ഷന്മാർ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. തെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷനുകളുടെ ചുമതലകൾ മുതിർന്ന നേതാക്കൾക്ക് നൽകാനും തെരഞ്ഞെടുപ്പിൽ സംഘടന താഴെത്തട്ടിൽ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പുവരുത്താനും യോഗത്തിൽ തീരുമാനമായി. കണ്ണൂർ corporation K Sudhakaran, Kozhikode Ramesh Chennithala, Thrissur Roji M John, Ernakulam VD. Satheesan, Thiruvananthapuram PC. Vishnunath, Kollam corporation VS. Shivakumar, T Siddique വടക്കൻ മേഖല, ടി.എൻ. പ്രതാപൻ മധ്യമേഖല, കൊടിക്കുന്നിൽ സുരേഷ് ദക്ഷിണ മേഖല എന്നിങ്ങനെയാണ് ചുമതലകൾ.
കേരളത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ ആ ആർജവത്തോടുകൂടി, ആ ആത്മവിശ്വാസത്തോടുകൂടി ജനങ്ങളെ സമീപിക്കാനും ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനങ്ങളുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് സജീവമായി മുന്നോട്ട് പോകാനും വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങളാണ് എല്ലാവരും നൽകിയത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ബിജെപി മുന്നേറ്റം ഗൗരവമായി കാണണമെന്ന് യോഗം വിലയിരുത്തി. Media one, Wayanad.